നിങ്ങളുടെ ഭൂമി നേരത്തെ നിലമായിരുന്നുവെങ്കിൽ നിങ്ങൾ സർക്കാരിൽ പണം അടച്ച് അത് കരഭൂമിയാക്കി തരം തീർത്ത് തന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആ രസീത് പരിശോധിക്കുകയാണ്. ആ രസീതിൽ കാണുന്ന സർവേ നമ്പർ രണ്ടിടത്ത് കാണിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. പലപ്പോഴും ആ രസീതിൽ ഡബിൾ നമ്പർ കാണിച്ചിരിക്കും. പഴയ സർവേ നമ്പർ ഒരു സ്ഥലത്ത് തന്നെ രണ്ട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് രേഖകളിൽ പിഴവുണ്ടെന്ന് അർത്ഥം. ഉടൻ തന്നെ അടുത്തുള്ള താലൂക്ക് ഓഫീസിൽ പോകണം. വില്ലേജ് ഓഫീസിൽ മാത്രമല്ല, താലൂക്ക് സർവേയർ തന്നെ സ്ഥലത്തെത്തി സർവേ നടത്തണം. ഭൂമി നിലയായിരുന്നതിനാൽ നിങ്ങൾ സർക്കാരിൽ പണം അടച്ച് കരഭൂമിയായി മാറ്റിയതാണെങ്കിൽ അതിന്റെ രസീത് കൊണ്ടുപോകണം. ആ രസീതത്തിൽ പഴയ നമ്പറും പുതിയ നമ്പറും ഉണ്ടെങ്കിൽ സർവേയർ അത് പരിശോധിച്ച് പുതിയ നമ്പർ പ്രകാരം റിപ്പോർട്ട് തയ്യാറാക്കും. തുടർന്ന് ആ രേഖകൾ താലൂക്ക് ഓഫീസിൽ സമർപ്പിച്ച് അപ്ഡേറ്റ് ചെയ്യണം. അപ്ഡേറ്റ് ചെയ്ത ശേഷം ഓൺലൈൻ രേഖകളിലും മാറ്റം പ്രതിഫലിക്കും. Karunya Finance Media, ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഫിനാൻസ് ചാനൽ.